Hi hello, welcome back to Naranga Mittayi. Naranga മിഠായിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നുള്ളത് ezhimala hanuman സ്റ്റാച്യുവിൻ്റെ ഫ്രണ്ടിലാണ്. അപ്പോൾ നമുക്ക് അവിടുത്തെ കാഴ്ചകളും അവിടുത്തെ കുറച്ച് ചരിത്രങ്ങളും കേൾക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുന്നേ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നതെങ്കിൽ തീർച്ചയായും subscribe ചെയ്യുക, like ചെയ്യുക, share ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാനിടുന്ന വീഡിയോ കൃത്യമായി നിങ്ങളിലെത്തും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഈ Hanuman സ്റ്റാച്ചു വന്ന് കാണാൻ ഇഷ്ടമുള്ളവർക്കായിട്ട് ഞാനൊന്ന് ലൊക്കേഷൻ പറഞ്ഞുതരാം. അതായത് നമ്മുടെ കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂരിൽ നിന്നും ഏകദേശം ഒരു 5 കിലോമീറ്റർ പടിഞ്ഞാറേക്ക് പോയി കഴിഞ്ഞാൽ ഒരു ചെറിയ ഗ്രാമമുണ്ട്, രാമന്തള്ളി. രാമന്തള്ളി ടൗണിൽ നിന്നും ഏകദേശം ഒരു ഇടത് ഭാഗത്തേക്ക് ഒരു 3 കിലോമീറ്റർ ചെന്നാൽ ezhimala. അവിടെയാണ് നമ്മുടെ Hanuman സ്റ്റാച്ചു. രാമന്തള്ളി ഭാഗത്തു നിന്ന് വരുന്നവർക്ക് ezhimala ടോപ്പ് റോഡിൽ ഒരു കിടിലൻ വ്യൂ ഉണ്ട്. അതായത് അവിടുന്ന് നോക്കുമ്പോഴേക്കും നമുക്ക് കുഞ്ഞിമംഗലം കാണാം, പുന്നക്കടവ് പാലം കാണാം, അതിൻ്റെ തെക്കേ ഭാഗത്തായിട്ട് മാടായിപ്പാറയുടെ കുറച്ച് ഭാഗങ്ങൾ കാണാം, നമ്മുടെ പയ്യന്നൂരിൻ്റെ കുറച്ച് ഭാഗങ്ങൾ അങ്ങനെ കാണാം. പിന്നെ ട്രെയിൻ സർവീസ് ഉള്ള സമയത്താണെങ്കിൽ ചെറുതായിട്ട് ട്രെയിൻ ഓടുന്നത് കാണാം. ഇവിടെ നിന്നുള്ളൊരു വ്യൂ എന്ന് പറഞ്ഞാൽ ഇതൊക്കെയാണ്. പിന്നെ എട്ടിക്കുളം ഭാഗത്തു നിന്ന് വരുന്നവർക്ക് ഒരു കിടിലൻ വ്യൂ ഉണ്ട്. അതായത് എട്ടിക്കുളം ബീച്ചിൻ്റെ വ്യൂ ആണ്. അതായത് സ്റ്റാച്ചു കണ്ട് ലേശം മുകളിൽ ഒരു കുന്നിറങ്ങി ഒരു നിരപ്പിലേക്ക് എത്തുമ്പോഴേക്കും അടിപൊളി ഒരു വ്യൂ ആണ്, എട്ടിക്കുളം ബീച്ചിൻ്റെ വ്യൂ ആണ്. ഇപ്പോൾ മത്സ്യബന്ധനങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ബോട്ടുകൾ ചെറുത് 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 ചെറുതായിട്ട് ഇങ്ങനെ അടുക്കിയിട്ടേക്കുന്ന കാണാം. ആ നീലാകാശത്തിൽ കടൽ കാണാൻ വാവ് സൂപ്പർ അടിപൊളിയാണ്. അപ്പോൾ ഈ വഴി വരുന്നവരാണെങ്കിൽ ഇവിടുത്തെ ഈ വ്യൂ മിസ്സാവാണ്ട് കാണാം. നമുക്കിതിൻ്റെ ചരിത്രത്താളുകളിലേക്ക് ഒന്ന് പോകാം. അതായത് പണ്ട് രാമരാവണ യുദ്ധം നടക്കുന്ന സമയത്ത് രാവണന്റെ അമ്പാൽ ലക്ഷ്മണൻ മോഹാലസ്യപ്പെട്ട് വീഴുകയും മോഹാലസ്യപ്പെട്ട് വീണ ലക്ഷ്മണനെ രക്ഷിക്കാനായി ജാമ്പവാൻ ഹനുമാന് ഒരു ഉപായം പറഞ്ഞു നൽകി. ആ ഉപായം എന്താന്ന് വെച്ചാൽ നമ്മുടെ ഹിമാലയ പർവ്വതത്തിൽ പോയി മൃതസഞ്ജീവനി കൊണ്ടുവരാനും ആ മൃതസഞ്ജീവനിയിലൂടെ മാത്രമേ ലക്ഷ്മണനെ രക്ഷിക്കാനാവുകയുള്ളൂ എന്നും ജാമ്പവാൻ ഹനുമാനോട് പറഞ്ഞു. എന്നാൽ ആ മൃതസഞ്ജീവനി ഹിമാലയ പർവ്വതത്തിൽ പോയി കണ്ടുപിടിക്കുക എന്ന് പറയുന്നത് വലിയ ദുഷ്കരമായ പ്രവൃത്തിയാണെന്നും ഹനുമാനോട് പറഞ്ഞു. എന്നാൽ ലക്ഷ്മണനെ രക്ഷിക്കാനുള്ള ആവേശത്തിൽ Hanuman ഹിമാലയ പർവ്വതത്തിലെത്തുകയും ഹിമാലയ പർവ്വതത്തിലെത്തിയ ഹനുമാന് മൃതസഞ്ജീവനി കണ്ടിട്ട് മനസ്സിലാവാത്ത പക്ഷം ഹിമാലയ പർവ്വതം തന്നെ Hanuman എടുത്തു. ആ പർവ്വതത്തിനെയാണ് മരുത്വാമല എന്നറിയപ്പെടുന്നത്. ആ മരുത്വാമലയും എടുത്തുകൊണ്ട് വന്ന Hanuman അതിന്ന് ഒരു കഷ്ണം വന്ന വഴിയിൽ അടർന്നു വീണതാണ് ഏഴിമല എന്ന് പറയുന്നത്. ആ ഏഴിമലയിൽ ഇപ്പോഴും ഹിമാലയ പർവ്വതത്തിലുള്ള പല അപൂർവമായ ഔഷധ ചെടികളുണ്ട് എന്നാണ് അറിയപ്പെടാൻ സാധിക്കുന്നത്. അതിനെ ഈ ചരിത്രത്തിനെ ഊട്ടിയുറപ്പിക്കുന്ന മറ്റൊരു ചരിത്രം പിന്നീടുള്ള തലമുറയിലൂടെ കടന്നു പോയിട്ടുണ്ട്. പണ്ട് ഏഴിമലയിൽ വേട്ടയാടാൻ പോയ ഒരു വേട്ടക്കാരന് ഒരു മുയലിനെ കിട്ടുകയും ആ മുയലിനെ കിട്ടിയ വേട്ടക്കാരൻ അതിൻ്റെ ഉടല് ഒരു ഇലയിൽ പൊതിഞ്ഞെടുക്കുകയും ആ വേട്ടക്കാരൻ വീട്ടിലെത്തിയപ്പോഴേക്കും ആ ഉടലും തലയും കൂടി ഒന്നാകുകയും ആ മുയലിന് ജീവൻ വെച്ചു എന്നാണ് പറയുന്നത്. അതായത് ആ വേട്ടക്കാരൻ പൊതിഞ്ഞ ആ ഇല മൃതസഞ്ജീവനി ആണെന്നും പറയപ്പെടുന്നു. ഏകദേശം 41 അടി ഉയരത്തിൽ നിർമ്മിക്കപ്പെട്ട ഒരു മഹാശില്പമാണിത്. ഇതിന്റെ ശില്പിയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രശസ്ത ചിത്രകാരനും അധ്യാപകനുമായ KKR Vengara നിർമ്മിക്കപ്പെട്ടിട്ടുള്ള ഒരു മഹാശില്പമാണിത്. ഇത് ദക്ഷിണേന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ Hanuman സ്റ്റാച്ചുവിൽ ഒന്നാണ് ഇത്. ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രശ്നവിധി പ്രകാരം ഈ ശില്പത്തെ പൂർണ്ണമാക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞതുകൊണ്ട് ഈ ശില്പം പൂർണ്ണമല്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതുപോലെ പുതിയൊരു വീഡിയോയുമായി കാണുന്നവരേക്കും ടാറ്റാ, ബൈ.